kollam കരുനാഗപ്പള്ളിയിൽ താച്ചേൽമുക്കിലെ 2 മുറി വീട്. ഇവിടെയാണ് സ്ഥലത്തെ പ്രധാന ഗുണ്ടാ നേതാവ് സന്തോഷിന്റെ താമസം. gym santhosh എന്നറിയപ്പെടുന്ന സന്തോഷ് നാട്ടുകാർക്കൊക്കെ വളരെ ഉപകാരിയാണെന്നാണ് പരക്കെയുള്ള സംസാരം. സ്ഥലത്തെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിലൊക്കെ മുൻപന്തിയിലുള്ള ആൾ. ഗുണ്ടയാണെങ്കിലും ഒരു നല്ലവനായ ഗുണ്ട എന്ന പരിവേഷം. സ്ഥലത്തെ മറ്റൊരു പ്രധാന ഗുണ്ടാ സംഘമാണ് വയനകം ക്വട്ടേഷൻ ടീം. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടം യുവാക്കളുടെ സംഘം. കൊടും ക്രിമിനലായ അലുവ അതുലാണ് ഇവരുടെ നേതാവ്. രാജപ്പൻ എന്ന് വിളിക്കുന്ന രാജീവ്, പ്യാരി, മൈന ഇവരൊക്കെയാണ് സംഘത്തിലെ പ്രധാനികൾ. ഇക്കഴിഞ്ഞ മാർച്ച് 27-ന് സന്തോഷിനെ ഈ സംഘം വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുന്നു. 6 വർഷം നീണ്ട അധികമാരും ശ്രദ്ധ നൽകാതിരുന്ന ഒരു കുടിപ്പകയുടെ കടം തീർക്കലായിരുന്നു അത്. പങ്കജ് മേനോൻ എന്ന സ്ഥലത്തെ പ്രധാനിയായ മറ്റൊരു യുവാവ്. ഉന്നത ബന്ധങ്ങളും വലിയ രാഷ്ട്രീയ പിടിപാടുകളുമൊക്കെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഓച്ചിറ സ്വദേശി. കുപ്രസിദ്ധ ഗുണ്ടകളായ ആറ്റിങ്ങൽ അയ്യപ്പനും ഓംപ്രകാശുമായൊക്കെ അടുത്ത ബന്ധം. പങ്കജുമായി 2019 സന്തോഷ് ഒരു തർക്കത്തിലേർപ്പെടുന്നു. പിന്നാലെ പങ്കജിനെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്താൻ സന്തോഷിന്റെ ശ്രമം. ഇതിനു പകരമായി സന്തോഷിന് നേരെ പങ്കജിന്റെ വധശ്രമം. ഇങ്ങനെ പകരം വീട്ടലും പ്രത്യാക്രമണങ്ങളുമൊക്കെയായി പിന്നീടുള്ള 5 വർഷം കടന്നുപോയി. ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലുമായി ഇരു കൂട്ടരുടെയും ജീവിതവും. ഒടുവിൽ ഈ കുടിപ്പകയ്ക്ക് ഇക്കഴിഞ്ഞ മാർച്ച് 27-ന് തിരശീല വീണു. രക്തം വാർന്ന സന്തോഷിന്റെ മരണം. സ്വന്തം അമ്മയ്ക്ക് മുന്നിൽ കാലിൽ കൂടം കൊണ്ടടിച്ചാണ് പങ്കജ് കൊട്ടേഷൻ നൽകിയ അതുലിന്റെ ഗുണ്ടാസംഘം സന്തോഷിനെ കൊലപ്പെടുത്തിയത്. ഇടയ്ക്ക് കൈക്കുൾപ്പെടെ വെട്ടേറ്റെങ്കിലും മരണകാരണം കാലിലെ മുറിവിൽ നിന്ന് വാർന്നൊഴുകിയ രക്തമായിരുന്നു. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം കൃത്യം നടത്തിയത് തോട്ട പൊട്ടിച്ച് പരിസരത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം. കുഞ്ഞിനെ കൊല്ലല്ലേ എന്ന അമ്മയുടെ നിലവിളി പോലും വകവയ്ക്കാതെ സന്തോഷിനെ അവർ തുടരെ വെട്ടി, കാലിൽ ആഞ്ഞാഞ്ഞടിച്ചു. അങ്ങനെ സന്തോഷിനെ നിഷ്കരുണം കൊലപ്പെടുത്താൻ പങ്കജിന് എന്തായിരുന്നു പ്രേരണ? സന്തോഷിനെ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന രാജീവിന്റെ വെളിപ്പെടുത്തലിന് എത്രമാത്രം പ്രസക്തിയുണ്ട്? പരിശോധിക്കുകയാണ് ജനറൽ ഡയറി. സ്വാഗതം. മാർച്ച് 27-ന് പുലർച്ചെ 2:45 ആംബുലൻസ് ഡ്രൈവറായ രതീഷിന് ഒരു ഫോൺ കോൾ വരുന്നു. മറുതലയ്ക്കൽ സുഹൃത്ത് സന്തോഷാണ്. എൻ്റെ വീടിന് മുന്നിൽ കുറച്ചു പേർ വന്ന് നിൽപ്പുണ്ട്, എന്നെ കൊല്ലാനാണത്, എനിക്കറിയാം, നീ പെട്ടെന്ന് പോലീസിനെ വിളിച്ച് ഇങ്ങോട്ട് വരണം. ഇത്രയും പറഞ്ഞ് ആ കോൾ കട്ടായി. കോളിന് ഞെട്ടൽ മാറും മുൻപ് പോലീസിനെ അറിയിച്ച് അല്പസമയത്തിനകം തന്നെ രതീഷ് സന്തോഷിന്റെ താച്ചയിൽ മുക്കിലെ വീട്ടിലെത്തി. അവിടെ ചോരയിൽ കുളിച്ചു കിടക്കുകയാണ് സന്തോഷ്. തൊട്ടപ്പുറത്ത് നിലവിളിയോടെ സന്തോഷിന്റെ അമ്മയുമുണ്ട്. ഒട്ടും വൈകാതെ സന്തോഷിനെ ആംബുലൻസ് കയറ്റി സംഘം ആശുപത്രിയിലേക്ക് പാഞ്ഞു. പക്ഷേ ഈ വഴിമധ്യേ ചോര വാർന്ന് സന്തോഷ് ജീവൻ വെടിഞ്ഞു. പുലർച്ചെ 2:30 വയനക സംഘം സന്തോഷിന്റെ വീട്ടിലെത്തുന്നത്. പതിവ് പോലെ മിനിറ്റുകൾക്കുള്ളിൽ കൃത്യം നടത്തി വന്ന അതേ ഇന്നോവയിൽ അവർ സ്ഥലം കാലിയാക്കി. മുൻപും സന്തോഷുമായി കൊമ്പ് കോർത്തിട്ടുള്ള സംഘമാണ് അലുവ അതുൽ എന്ന വയനകം സ്വദേശി അതുലിന്റേത്. നേരത്തെ ഒറ്റ ഗുണ്ടാസംഘമായിരുന്നു ഇരുവരുടേതും. പിന്നീട് പല കാരണങ്ങളാൽ അടിച്ചു പിരിഞ്ഞു. രണ്ട് ടീമായതോടെ സ്ഥലത്തെ പ്രധാന അക്രമങ്ങളെല്ലാം ഈ രണ്ട് ടീമിൽ ആരെങ്കിലും നടത്തുന്നതാവും എന്ന അവസ്ഥയിലേക്കെത്തി.
സന്തോഷിനെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയ പങ്കജിന് ഇയാളുമായി വർഷങ്ങൾ നീണ്ട പകയുണ്ട്. 2019 ഒരു തർക്കമാണ് ഇതിന് തുടക്കം. ഈ തർക്കത്തിന് പിന്നാലെ പങ്കജിനെ വീട്ടിൽ വെച്ച് കൊല്ലാൻ സന്തോഷ് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഈ കേസിൽ സന്തോഷ് അകത്തായി. ഇതിന്റെ വൈരാഗ്യത്തിന് ആ വർഷം തന്നെ പുറത്തിറങ്ങിയ സന്തോഷിനെ പങ്കജ് വീടിന് സമീപം വെച്ച് ആക്രമിച്ചു. 2024 ഇതിന്റെ വൈരാഗ്യത്തിന് സന്തോഷ് പങ്കജിനെ ആക്രമിച്ച് ശരീരത്തിൽ നിരവധി തവണ വെട്ടി. ഈ കേസിൽ കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. നീണ്ടകാലത്തെ ആശുപത്രി വാസത്തിന് ശേഷം പങ്കജ് ആശുപത്രി വിട്ടതും ഇതേ സമയത്തായിരുന്നു. പട്ടാപ്പകൽ നടുറോഡിൽ തന്നെ കുത്തിവീഴ്ത്തിയ സന്തോഷിനോടുള്ള പകയും ആശുപത്രിയിൽ കിടന്നതിന്റെ അമർഷവും തീർക്കാൻ വയനക സംഘത്തിന് കൊട്ടേഷൻ നൽകുകയായിരുന്നു പങ്കജ് കണ്ടെത്തിയ വഴി. ദീർഘകാലത്തെ വഴക്കിന്റെ ചരിത്രമുള്ളതിനാൽ തന്നെ സന്തോഷും പങ്കജും ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയെങ്കിലും അതിൽ പ്രത്യേകിച്ച് നടപടിയുണ്ടായില്ല. ആക്രമണം ഉണ്ടാകുമെന്ന വിവരം സന്തോഷിനെയും പോലീസ് അറിയിച്ചിരുന്നുവെന്നാണ് വിവരം. ഒടുവിൽ മാർച്ച് 27 സന്തോഷിന്റെ അവസാന ദിനമായി പങ്കജും സംഘവും വിധിയെഴുതി. ഗുണ്ടാ പ്രവർത്തനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സന്തോഷിന്റെയും അതുലിന്റെയും ഒക്കെ വീടുകളിൽ CCTV ക്യാമറകൾ ഇവർ നേരത്തെ തന്നെ സ്ഥാപിച്ചിരുന്നു. പ്രത്യാക്രമണങ്ങളും പോലീസിന്റെ വരവുമൊക്കെ തിരിച്ചറിയാനായിരുന്നു ഇത്. ഈ ക്യാമറയിലൂടെയാണ് വ്യാഴാഴ്ച പുലർച്ചെ അതുലും സംഘവും വീട്ടിലെത്തിയത് സന്തോഷ് കാണുന്നത്. മുഖംമൂടി ധരിച്ച് പതിവ് ശൈലിയിലായിരുന്നു സംഘം. തോട്ട പൊട്ടിച്ച് പരിസരത്ത് പരിഭ്രാന്തി ഉണ്ടാക്കിയ ശേഷം സന്തോഷിന്റെ വീട്ടിലെ കറണ്ട് കട്ട് ചെയ്യുകയാണ് ഇവർ ആദ്യം ചെയ്തത്. പിന്നീട് വാതിലിൽ മുട്ടി. അമ്മയാണ് കതക് തുറന്നത്. ആ മുറിയിൽ സന്തോഷില്ലെന്ന് മനസ്സിലായതോടെ വീട്ടിലെ മറ്റേ മുറി ചവിട്ടി തുറന്നു. കട്ടിലിൽ കിടക്കുകയായിരുന്ന സന്തോഷിനെ കൂടം കൊണ്ട് തലങ്ങും വിലങ്ങും ആഞ്ഞടിച്ചു. കത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചു. കൂട്ടമായുള്ള ആക്രമണമായതിനാൽ പിടിച്ചു നിൽക്കാൻ സന്തോഷിനാവുമായിരുന്നില്ല. അമ്മയുടെ നിലവിളിയും അയാളെ രക്ഷിച്ചില്ല. ഇടതുകാലിന് താഴെ നിർത്താതെയേറ്റ പ്രഹരം സന്തോഷിന്റെ ജീവനെടുത്തു. കേസിൽ ഉടൻ തന്നെ അന്വേഷണം തുടങ്ങിയ പോലീസിന് വയനക സംഘത്തെ പിടികൂടാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഒരേ ശൈലിയിലുള്ള ആക്രമണവും ഇന്നോവ കാറുമൊക്കെ പോലീസിനെ പെട്ടെന്ന് തന്നെ പ്രതികളുടെ അടുത്തെത്തിച്ചു. ഇവർ വഴി പങ്കജ് മേനോനിലേക്കും പോലീസ് എത്തി. പക്ഷെ പങ്കജിനെ അന്വേഷിച്ച് അയാളുടെ വീട്ടിലെത്തിയ പോലീസിനെ കാത്തിരുന്നത് പങ്കജ് അവർക്കായി കാത്തുവെച്ച ഒരു സർപ്രൈസ് ആയിരുന്നു. തലേ ദിവസം രാത്രിയും കൊലപാതകം നടന്ന സമയത്തും താൻ വീട്ടിലുണ്ടായിരുന്നു എന്നതിന്റെ CCTV ദൃശ്യങ്ങൾ. കേസിൽ പങ്കജിന്റെ പങ്ക് സ്ഥിരീകരിക്കാനുള്ള മറ്റു തെളിവുകൾ അപ്പോൾ പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്നതിനാൽ തൽക്കാലം അവിടെ നിന്ന് അവർ മടങ്ങി. തുടർന്ന് കേസിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ വൈകുന്നേരം പങ്കജിനെ തേടിയെത്തിയ പോലീസിന് അയാളുടെ വക അടുത്ത സർപ്രൈസ്. അവിടെ നിന്ന് പങ്കജ് മുങ്ങി. കൊല നടക്കുന്ന സമയം താൻ വീട്ടിലുണ്ടായിരുന്നുവെന്നും തനിക്കതിൽ പങ്കില്ല എന്നും പോലീസിനെ വിശ്വസിപ്പിക്കാൻ ചെയ്ത ഒരു ചെറിയ ഷൂട്ട്. പക്ഷേ പോലീസ് അടങ്ങിയിരുന്നില്ല. സന്തോഷ് കൊല ചെയ്യപ്പെട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ പങ്കജിനെ ഇവർ വലയിലാക്കി. കല്ലമ്പലത്ത് നിന്ന് പോലീസ് ഇയാളെ സാഹസികമായി പിടികൂടിയതാണെന്നും അതല്ല ഇയാൾ കീഴടങ്ങിയതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പങ്കജിനെ പിടികൂടിയത് കൊണ്ട് അതുലിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. കേസിൽ പങ്കജിന്റെ പേര് തുടക്കം മുതൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. ഇയാൾക്ക് രാഷ്ട്രീയപരമായും അല്ലാതെയുമുള്ള ഉന്നത ബന്ധങ്ങളാണ് ഇതിനൊരു പ്രധാന കാരണം. കുപ്രസിദ്ധ ഗുണ്ടകളായ ആറ്റിങ്ങൽ അയ്യപ്പൻ, ഓംപ്രകാശ് എന്നിവരുമായൊക്കെ നല്ല ബന്ധമാണ് പങ്കജിന്. ഇത് തെളിയിക്കുന്ന ചിത്രങ്ങളും പുറത്തെത്തിയിരുന്നു.
TP വധക്കേസ് പ്രതി കൊടിസുനിയുമായി നിൽക്കുന്നതാണ് ഇയാളുടെ FB profile photo. CPM kollam ജില്ലാ കമ്മിറ്റി മുൻ അംഗം PK ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രങ്ങളും ഇതിനിടെ വ്യാപകമായി പ്രചരിച്ചു. ഇതിനിടെ പോലീസിന്റെ കൺമുന്നിൽ നിന്ന് മുഖ്യപ്രതി അലുവ അതുൽ രക്ഷപ്പെട്ടത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ആലുവയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു ഇത്. കാറിലെത്തിയ പ്രതി പോലീസിനെ കണ്ട് ഭാര്യയെയും കുഞ്ഞിനെയും അടക്കം നടുറോഡിൽ ഉപേക്ഷിച്ച് ഓടിക്കളഞ്ഞു. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കേസിൽ ഇതുവരെ 7 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഖ്യപ്രതി അതുൽ, പ്രതികൾ സഞ്ചരിച്ച ഇന്നോവ ഓടിച്ച സാമുവൽ എന്നിവർ ഒളിവിലാണ്. പിടിയിലായ രാജീവിന്റെ മൊഴിയിലും വ്യക്തത വരുത്തേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. സന്തോഷിനെ കൊല്ലാൻ പദ്ധതിയില്ലായിരുന്നുവെന്നും കാലിന്റെ ചലനശേഷി നഷ്ടപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശമെന്നുമുള്ള ഈ മൊഴി വിശ്വാസത്തിലെടുക്കാനോ തള്ളാനോ വേണ്ടുന്ന തെളിവുകൾ നിലവിൽ പോലീസിന്റെ പക്കലില്ല. കേസിലെ മറ്റ് പ്രതികളെ കൂടി കണ്ടെത്തിയാൽ മാത്രമേ തെളിവെടുപ്പടക്കം പൂർത്തിയാക്കാനും സാധിക്കൂ. സന്തോഷിനെ കൊലപ്പെടുത്തിയ ശേഷം ഓച്ചിറയിൽ വെച്ച് അനീർ എന്നയാളെയും സംഘം ആക്രമിച്ചിരുന്നു. ഇയാൾ സന്തോഷിനൊപ്പം നേരത്തെ ഗുണ്ടാ പ്രവർത്തനത്തിനുണ്ടായിരുന്നു എന്നതിനാൽ കുടിപ്പക തന്നെയാണോ ഇതിന് കാരണമെന്നതും പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്.